നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വെള്ളയാംകുടി സെന്റ് ജെറോംസ് യു പി സ്കൂളിൽ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് യു പി സ്കൂളിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചത്. ഈ ടോയ്ലറ്റ് പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാവുന്ന രീതിയിലാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
നാട മുറിച്ച് ഇപ്പോൾ മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്.
പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ തോതിലുള്ള വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കുമെല്ലാം ആശ്രയമായ ഈ സ്ഥാപനത്തിൻ്റെ ഓരോ വളർച്ചയും നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. അടിസ്ഥാന സൗകര്യ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്ത് അക്കാഡമിക് നിലവാരത്തിലും അതോടൊപ്പം പാഠ്യേതര രംഗത്തുമെല്ലാം കുട്ടികൾക്ക് നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉറപ്പുവരുത്താനും അവരുടെ കായിക വിഭവത്തെ വളർത്തിയെടുക്കാനുമെല്ലാം ഏറെ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥാപനമായി വെള്ളയാംകുടി സ്കൂൾ മാറിയിട്ടുണ്ട്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. ചെറുതാണെങ്കിലും അത് മനോഹരമായി അക്കാര്യങ്ങളെല്ലാം നല്ലവണ്ണം ശ്രദ്ധിക്കുകയും അത് കുറ്റമറ്റതായി തീർത്ത് നിർമ്മിച്ച് നമുക്കിന്ന് നൽകുവാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതിൽ.
ഉദ്ഘാടന ചടങ്ങിൽ മാതാപിതാക്കളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയട്ട് അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മഠത്തിൽ, കട്ടപ്പന municipality councillor Beena Sibi, P T A president Benny Joseph, high school higher secondary വിഭാഗം P T A president Vinod Thomas, M P T A president Neenu Radhakrishnan, high school head mistress Binsi Sebastian, higher secondary principal Jiji George, school assistant മാനേജർമാരായ ജെറിൻ ആയിലുമാലിയിൽ, ആന്റണി കുന്നത്തുപാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.